നടിമാരുടെ തുറന്നുപറച്ചിലുകളിൽ തകർന്നടിഞ്ഞിരിക്കുകയാണ് മലയാള സിനിമയിലെ ഏറ്റവും വലിയ താരസംഘടന. കേസുകൾ രജിസ്റ്റർ ചെയ്തതോടെ വരും ദിവസങ്ങളിൽ അറസ്റ്റുകളും ഉണ്ടാകും. ആരോപണം നടത്തിയവർ കൊടുത്ത കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടതോടെ ഈ നടിമാരുടെ പേരുകൾ പരാമർശിക്കാനോ ചിത്രങ്ങൾ കാണിക്കാനോ ഇനി മാധ്യമങ്ങൾക്കും കഴിയില്ല. ഈ സംഭവ വികാസങ്ങൾക്കെല്ലാം കാരണം bhavana എന്ന ഫീനിക്സ് പക്ഷിയുടെ ചിറകടിയുടെ ചലനം കൊടുങ്കാറ്റായി അടിച്ചതിന്റെ ഫലമാണെന്ന് പറയുകയാണ് ആർ എം പി നേതാവും വടകര എം എൽ എയുമായ കെ കെ രമ. ഒരു സ്ത്രീയും ഒരിക്കലും ഓർക്കാൻ ഇഷ്ടപ്പെടാത്ത, സ്വയം എരിഞ്ഞടങ്ങിപ്പോയേക്കാവുന്ന ദുരനുഭവങ്ങളുടെ ചാരത്തിൽ നിന്ന് ഉയർന്നു വന്ന ഈ ഫീനിക്സ് പക്ഷിയുടെ ചിറകടിയുടെ ചലനം കൊടുങ്കാറ്റായി അടിച്ചതിന്റെ ഫലമാണ് ഇപ്പോൾ നാം കാണുന്നതെല്ലാം, കെ കെ രമ പറയുന്നു. ഏതു മഹായാനങ്ങളും ഒരു ചെറിയ കാൽവെപ്പിൽ നിന്ന് ആരംഭിക്കുന്നു എന്നൊരു ചൈനീസ് പഴമൊഴിയുണ്ട്. പക്ഷെ പ്രിയപ്പെട്ടവളെ, നിന്റേത് ഒരു ചെറിയ കാൽവെപ്പായിരുന്നില്ല. ആ കാൽവെപ്പിന് നീ സംരംഭിച്ച ഊർജത്തോളം വരില്ല ഈ ചരിത്ര സന്ദർഭത്തിന്റെ മുഴുവൻ പ്രേരണബലവും. സ്വസ്ഥമെന്ന് ആരോ പഠിപ്പിച്ച ജീവിതത്തിനു വേണ്ടി മൗനം ശീലിക്കുന്ന സമൂഹത്തെയാകെയും സ്വയം മുഖം നോക്കാൻ പ്രേരിപ്പിച്ച കണ്ണാടിയായിരുന്നു നീ ചോദിച്ച ചോദ്യങ്ങളുടെ ആഴവും പരപ്പും. അതേ തുടർന്നുണ്ടായ ചലച്ചിത്ര പെൺകൂട്ടായ്മയുടെ സമർപ്പിത സന്നദ്ധയും കേരളത്തിലെ ജനാധിപത്യ മനസാക്ഷിയുടെ സമരോർജവും ചേർന്നാണ് ഇന്നീ കാണുന്ന നീതി വിചാരത്തിന്റെ വലിയ തുറവിയുണ്ടായത്. ഒരു സഹനവും പാഴാവില്ല. പ്രിയപ്പെട്ടവളെ, നിനക്ക് ഒരായിരം ഹൃദയ അഭിവാദ്യങ്ങൾ എന്നും കെ കെ രമ ഫേസ്ബുക്കിൽ കുറിച്ചു. ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധപ്പെടുത്തിയതിനെ തുടർന്ന് ചലച്ചിത്ര മേഖലയിലെ വിവേചനങ്ങളെക്കുറിച്ചും ലൈംഗിക പീഡനങ്ങളെക്കുറിച്ചും തുറന്നു സംസാരിക്കാൻ ഇരകളാക്കപ്പെട്ട സ്ത്രീകൾക്ക് കൈവന്നിരിക്കുന്ന ആത്മവിശ്വാസവും ധൈര്യവും ചെറുതല്ലെന്നും കെ കെ രമ പറയുന്നു. ആ റിപ്പോർട്ട് ഉണ്ടാക്കിയ സംവാദങ്ങളുടെ വെളിച്ചത്തിലാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെക്കുറിച്ചും താരസംഘടനയായ എ എം എം എയുടെ ജനറൽ സെക്രട്ടറി സിദ്ദിഖിനെക്കുറിച്ചും രണ്ട് നടിമാർ വെളിപ്പെടുത്തലുകൾ നടത്തിയത്. അവർക്ക് രണ്ടുപേർക്കും സ്ഥാനമൊഴിയേണ്ടി വന്നിരിക്കുന്നു. പോരാട്ടത്തിനിറങ്ങുന്ന സ്ത്രീകൾ ചരിത്രം രചിക്കുന്ന ശുഭാപ്തി വിശ്വാസത്തിന്റെ കാഴ്ചയാണിത്. ചലച്ചിത്ര മേഖലയിൽ തങ്ങൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നു പറയാൻ തുടക്കം മുതൽ ധൈര്യം കാണിച്ച നിരവധി കലാകാരികളെ തങ്ങളുടെ ശക്തിയും സ്വാധീനവും ഉപയോഗിച്ചുകൊണ്ട് ഒതുക്കുകയും അവർക്ക് അവസരം നിഷേധിക്കുകയും ചെയ്തത് ഇൻഡസ്ട്രി അടക്കിവാണ ആണധികാരത്തിന്റെ തകർച്ച ആരംഭിച്ചു കഴിഞ്ഞു. ഒരു സഹനവും പാഴാവുന്നില്ലെന്നും കെ കെ രമ പറയുന്നു.